നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാനും മറക്കരുത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. 2024-ലെ കറണ്ട് അഫെയർ സീരീസിലെ രണ്ടാമത്തെ ക്ലാസ്സാണിത്. നമുക്ക് ആദ്യ പോയിന്റിലേക്ക് പോകാം. 2024-ൽ ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ 19-ാമത് ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? എവിടെയാണ്? ഉഗാണ്ടയിലെ കമ്പാലയിലാണ്. ഉഗാണ്ടയിലെ കമ്പാല. 2024-ൽ ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ 19-ാമത് ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? ഉഗാണ്ടയിലെ കമ്പാല. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം തങ്ങിയ വ്യക്തി എന്ന റെക്കോർഡ് നേടിയത് റഷ്യക്കാരനായ ഒലെഗ് കൊനോനെങ്കോയാണ്. ആരാണ് ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം തങ്ങിയ വ്യക്തി എന്ന റെക്കോർഡ് നേടിയത്? ഒലെഗ് കൊനോനെങ്കോ. ഓക്കെ, ഇതിൽ ടൈപ്പിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഒലെഗ് കൊനോനെങ്കോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ പേര്. റഷ്യക്കാരനാണ് അദ്ദേഹം. ചന്ദ്രനിൽ ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമായി ജപ്പാൻ. ചന്ദ്രനിൽ ലാൻഡിംഗ് നടത്തുന്ന എത്രാമത്തെ രാജ്യമാണ് ജപ്പാൻ? അഞ്ചാമത്തെ രാജ്യമാണ് ജപ്പാൻ. ചന്ദ്രനിൽ ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമാണ് ജപ്പാൻ. ജപ്പാന്റെ സ്ലിം മൂൺ സ്നൈപ്പർ എന്ന പേടകമാണ് ചന്ദ്രനിൽ ഇറങ്ങിയത്. ജപ്പാന്റെ സ്ലിം മൂൺ സ്നൈപ്പർ എന്ന പേടകമാണ് ചന്ദ്രനിൽ ഇറങ്ങിയത്. ചന്ദ്രനിൽ പേടകമിറക്കുന്ന നാലാമത്തെ രാജ്യം ഏതായിരുന്നു? നാലാമത്തെ രാജ്യം ഇന്ത്യയായിരുന്നു. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യത്തിൻ്റെ പേരെന്താണ്? ചന്ദ്രയാൻ 3 എന്നായിരുന്നു. നമ്മുടെ ജപ്പാന്റെ ചാന്ദ്രദൗത്യത്തിൻ്റെ പേരെന്താണ്? സ്ലിം മൂൺ സ്നൈപ്പർ എന്നാണ്. Slim moon sniper. അപ്പോൾ ചന്ദ്രനിൽ ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമാണ് ജപ്പാൻ. ജപ്പാന്റെ പേടകം ഏതാണ്? സ്ലിം മൂൺ സ്നൈപ്പർ എന്ന പേടകമാണ്. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് സ്ഥാപിച്ച് പരീക്ഷണം നടത്തുന്ന ഇലോൺ മസ്കിൻ്റെ കമ്പനിയാണ് ന്യൂറാലിങ്ക്. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് സ്ഥാപിച്ച് പരീക്ഷണം നടത്തുന്ന ഇലോൺ മസ്കിൻ്റെ കമ്പനിയാണ് ന്യൂറാലിങ്ക്. 2024-ൽ സഞ്ചാരികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലം ഏതാണ്? ദുബായി ആണ്. 2024-ൽ സഞ്ചാരികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് എവിടെയാണ്? ദുബായി ആണ്. ദുബായ്. 2024-ലെ ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ വേദി എവിടെയായിരുന്നു? ദാവോസ് ആണ്. ദാവോസ്, സ്വിറ്റ്സർലൻഡിലെ ദാവോസ് ആണ് 2024-ലെ ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ വേദി. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, 2024, 2025, 2026 ഏത് വർഷം ചോദിച്ചാലും എന്താണ് സാമ്പത്തിക ഉച്ചകോടിക്ക് സ്ഥിരം വേദിയാണ് സ്വിറ്റ്സർലൻഡിലെ ദാവോസ് ആണ് സ്ഥിരം വേദി. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ഒന്ന് ശ്രദ്ധിച്ച് വെച്ചോളണം കേട്ടോ. സ്വിറ്റ്സർലൻഡിലെ ദാവോസ് ആണ് സ്ഥിരം വേദി. 2024-ലെ ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ വേദി എവിടെയായിരുന്നു? സ്വിറ്റ്സർലൻഡിലെ ദാവോസ് ആണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ചൈനയാണ് കേട്ടോ, ചൈന. രണ്ടാം സ്ഥാനം ആർക്കാണ്? രണ്ടാം സ്ഥാനം ഇന്ത്യക്കാണ്. അപ്പോൾ എന്തൊക്കെ പോയിന്റുകളാണ് പറഞ്ഞേ? 2024-ൽ ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ 19-ാമത് ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? ഉഗാണ്ടയിലെ കമ്പാല. നിങ്ങൾക്ക് ആൻസർ പറയാൻ പറ്റുന്നുണ്ടോ നോക്കണേ. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം തങ്ങിയ വ്യക്തി ആരാണ്? റഷ്യക്കാരനായിട്ടുള്ള ഒലെഗ് കോനോനെങ്കോയാണ്. ചന്ദ്രനിൽ ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യം ഏതാണ്? ജപ്പാനാണ്. ജപ്പാന്റെ ചാന്ദ്ര പേരെന്താണ്? സ്ലിം മൂൺ സ്നൈപ്പർ എന്നാണ്. Slim moon sniper. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് സ്ഥാപിച്ച് പരീക്ഷണം നടത്തുന്ന ഇലോൺ മസ്കിൻ്റെ കമ്പനി ഏതാണ്? ന്യൂറാലിങ്ക് ആണ്. 2024-ൽ സഞ്ചാരികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ദുബായി ആണ്. 2024-ലെ ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ വേദി എന്ന് പറയുന്നത് സ്വിറ്റ്സർലൻഡിലെ ദാവോസ് ആണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? അത് ചൈനയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈനയാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം രണ്ടാം സ്ഥാനമാണ്. അപ്പം സ്റ്റീൽ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനം ചൈന, ഇന്ത്യക്ക് രണ്ടാം സ്ഥാനം. അത് ആലോചിച്ച് വെച്ചോളണേ. ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് കടക്കാം. 2024 ജനുവരി 1-ന് ബ്രിക്സിൽ സ്ഥിരാംഗങ്ങളായ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? 2024 ജനുവരി 1-ന് ബ്രിക്സിൽ സ്ഥിരാംഗങ്ങളായ രാജ്യങ്ങൾ Egypt, Ethiopia, Iran, Saudi Arabia, UAE എന്നീ രാജ്യങ്ങളാണ് കേട്ടോ. 2024 ജനുവരി 1-ന് ബ്രിക്സിൽ സ്ഥിരാംഗങ്ങളായ രാജ്യങ്ങൾ എത്ര രാജ്യങ്ങളാണ്? 5 രാജ്യങ്ങൾ കൂടി സ്ഥിരാംഗങ്ങളായി. ഏതൊക്കെയാണ്? Egypt, Ethiopia, Iran, Saudi Arabia, UAE. 2006-ലാണ് brick എന്ന കൂട്ടായ്മ നിലവിൽ വരുന്നത്. എന്നാൽ നിലവിൽ ഇന്ന് 2024-ലെ കറണ്ട് അഫെയർ ആയതുകൊണ്ടാണ് നിലവിൽ 10 അംഗരാജ്യങ്ങൾ എന്ന് പറയുന്നത്. ശരിക്കും ഇപ്പോൾ 2025 ആവുമ്പോഴേക്കും ബ്രിക്സിൽ സത്യത്തിൽ എത്ര അംഗരാജ്യങ്ങളുണ്ട്? 11 അംഗരാജ്യങ്ങളുണ്ട് കേട്ടോ. 2025-ലെ ഇന്തോനേഷ്യയും കൂടി അംഗമാകുന്നുണ്ട്. അപ്പോൾ ഇവിടെ 2024-ലെ കറണ്ട് അഫെയർ എന്ന രീതിയിൽ പറയുന്നത് 5 അംഗരാജ്യങ്ങൾ ചേർന്ന കാര്യമാണ്. Egypt, Ethiopia, Iran, Saudi Arabia, UAE എന്ന അംഗരാജ്യങ്ങൾ. എന്നാൽ 2025-ലെ ഇന്തോനേഷ്യയും കൂടി അംഗമാകുന്നതോടുകൂടി ബ്രിക്സിൽ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 11 അംഗരാജ്യങ്ങളാണുള്ളത് കേട്ടോ. 11 അംഗരാജ്യങ്ങൾ. ദക്ഷിണാഫ്രിക്ക ബ്രിക്സിൽ അംഗമായത് 2010-ലാണ്. അത് 2006 രൂപം കൊള്ളുമ്പോൾ ഇത് ബ്രിക്കായിരുന്നു. BRIC brick അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഏതൊക്കെയാണ്? ബ്രിട്ടൻ, റഷ്യ, ഇന്ത്യ, ചൈന അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. 2010-ൽ സൗത്ത് ആഫ്രിക്കയും കൂടി വരുന്നതോടുകൂടിയാണ് അത് ബ്രിക്സ് ആയിട്ട് മാറുന്നത്. ദക്ഷിണാഫ്രിക്കയും കൂടി വരുന്നതോടുകൂടി 2010-ൽ ബ്രിക്സ് എന്ന കൂട്ടായ്മയായി. ബ്രിക്സിൽ നിലവിൽ എത്ര അംഗരാജ്യങ്ങളുണ്ട്? 11 അംഗരാജ്യങ്ങളാണുള്ളത്. ഓക്കെ, ഏതൊക്കെയാണ്? ബ്രിട്ടനുണ്ട്, Russia, India, China, South Africa, Egypt, Ethiopia, Iran, Saudi Arabia, UAE, കൂടാതെ ഏതുണ്ട്? ഇന്തോനേഷ്യയും ഉണ്ട്. അന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കാം. 2024-ൽ ബ്രിക്സിൻ്റെ 16ാമത് ഉച്ചകോടിക്ക് വേദിയായ രാജ്യം റഷ്യയാണ്. 2024-ൽ ബ്രിക്സിൻ്റെ 16ാമത് ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഏതാണ്? റഷ്യയാണ്. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡിൽ ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺ ഹെയ്മറിന് മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ഉൾപ്പെടെ എത്ര പുരസ്കാരങ്ങൾ ലഭിച്ചു? 5 പുരസ്കാരങ്ങൾ ലഭിച്ചു. എന്താണ്? 81-ാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡിൽ ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺ ഹെയ്മർ എന്ന ചിത്രത്തിന് എത്ര പുരസ്കാരങ്ങൾ ലഭിച്ചു? എത്ര ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങൾ ലഭിച്ചു? 5 പുരസ്കാരങ്ങൾ ലഭിച്ചു. 2024-ൽ പ്രഥമ ലോക ആണവോർജ ഉച്ചകോടിക്ക് വേദിയായ നഗരം. 2024-ൽ പ്രഥമ ആണവോർജ ഉച്ചകോടിക്ക് വേദിയായ നഗരം ഏതാണ്? അത് ബ്രസൽസ് ആണ്. ബ്രസൽസ്, ബെൽജിയത്തിലെ ബ്രസൽസ് ആണ്. ഒന്നും കൂടെ നോക്കൂ, 2024-ൽ പ്രഥമ ലോക ആണവോർജ ഉച്ചകോടിക്ക് വേദിയായ നഗരമാണ് ബ്രസൽസ് എന്ന് പറയുന്നത്.
ലഹരി വസ്തുവായ കറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? മ്യാൻമാറാണ്. മ്യാൻമാർ. ലഹരി വസ്തുവായ കറുപ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? മ്യാൻമാറാണ്. 2024-ലെ ലോക കാലാവസ്ഥാ ഉച്ചകോടി, 2024-ലെ ലോക കാലാവസ്ഥാ ഉച്ചകോടി എന്തെന്നാണ് അറിയപ്പെടുന്നത്? COP 29. COP 29 നടന്ന വർഷം ഏതാ? 2024. Okay, COP 29 Conference of Paris എന്നാണ് അറിയപ്പെടുന്നത്. COP 29 നടന്നത് 2024-ലാണ്. ലോക കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? അസർബൈജാനാണ്. അസർബൈജാൻ. അപ്പോൾ ഒന്നും കൂടെ പോയിന്റുകൾ നമുക്ക് നോക്കാം. 2024 ജനുവരി 1-ന് ബ്രിക്സിൽ സ്ഥിരാംഗങ്ങളായ രാജ്യങ്ങളാണ് Egypt, Ethiopia, Iran, Saudi Arabia, UAE. 2025-ൽ അംഗമായത് ഇന്തോനേഷ്യ. നിലവിൽ ബ്രിക്സിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം 11. ദക്ഷിണാഫ്രിക്ക ബ്രിക്സിൽ അംഗമായ വർഷം 2010 ആണ്. 2010. 2024 ബ്രിക്സിൻ്റെ 16-ാമത് ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? റഷ്യയായിരുന്നു. എവിടെയായിരുന്നു? റഷ്യ. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡിൽ ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺഹൈമർ എന്ന ചിത്രത്തിന് എത്ര പുരസ്കാരങ്ങൾ ലഭിച്ചു? 5 ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങൾ ലഭിച്ചു. മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരവും ലഭിച്ചിരുന്നു എന്ന് ഓർത്തു വെച്ചേക്കുക. 2024-ലെ പ്രഥമ ലോക ആണവോർജ ഉച്ചകോടിക്ക് വേദിയായ നഗരം ബ്രസൽസ് ആണ്. ലഹരി വസ്തുവായ കറുപ്പുൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം മ്യാൻമാറാണ്. 2024-ലെ ലോക കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അസർബൈജാനാണ്. അസർബൈജാൻ. COP 29-ന്റെ വേദിയെന്നോ 2024-ലെ കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദിയെന്നൊക്കെ ചോദിച്ചാൽ എവിടെയാണ് പറയാനുള്ളത്? അസർബൈജാനാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് കരുതുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നന്ദി.